പണ്ട് കാലങ്ങളിൽ ഡൈനോസറുകളുടെ എല്ല് കിട്ടിയപ്പോൾ ഇതൊക്കെ ഏത് ജീവിയുടെ അല്ലെങ്കിൽ ഏത് രൂപമുള്ള ജീവിയുടെ എല്ലുകളാണെന്ന് അറിയില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് ഈ എല്ലുകളെല്ലാം പല്ലിയും ഓന്തും പോലുള്ള വലിയ ഉരഗജീവികളുടെ എല്ലാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് വലിയ പല്ലി എന്ന് അർത്ഥമുള്ള ഡൈനോസറസ് എന്ന പേര് വീഴുന്നത്. ഭൂമി നാൽപ്പത് കോടി വർഷം മുമ്പ് ഡെവോണിയൻ യുഗം. അന്ന് കടലിൽ ജീവിച്ചിരുന്ന ആർത്രോപോഡ്സ് ജീവികളെ മീനുകൾ ഓടിച്ചിട്ടടിക്കുന്ന കാലം. അങ്ങനെ ഈ മീനുകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ഒരു വഴിയേ ഉള്ളൂ, കരയിൽ കയറിക്കൂടുക. കാരണം ആർത്രോപോഡ് ജീവികൾക്ക് ജലത്തിലെന്ന പോലെ കരയിലും ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെ ലഗൂൺ പോലുള്ള ആഴം കുറഞ്ഞ ചതുപ്പ് നിലങ്ങളിൽ ആർത്രോപോഡ്സ് ജീവിച്ചു തുടങ്ങിയപ്പോൾ മീനുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് കരയിൽ ജീവിക്കുവാൻ വേണ്ടി രൂപമാറ്റം വന്ന മീനുകളെ നിങ്ങൾക്കറിയാമായിരിക്കും. മൂപ്പർ ഫേമസ് ആണ്, ടിക്ടാലിക് മീൻ. അങ്ങനെ ജീവികൾ കടലോരങ്ങളിൽ നിന്നും കൂടുതൽ ദൂരമുള്ള ഇടനാട്ടിലേക്ക് പോകും തോറും മീനുകളും പരിണമിച്ച് അവയെ പിന്തുടരുന്നുണ്ടായിരുന്നു. പതിനാല് കോടി വർഷം കടന്നുപോയി. ഇരുപത്തിനാല് കോടി വർഷം മുമ്പുള്ള ട്രയാസിക് യുഗം. ഭൂമിയിൽ പാൻജിയ എന്ന ഒറ്റ ഭൂഖണ്ഡം മാത്രമുള്ള കാലം. അന്ന് കരയിലുണ്ടായിരുന്ന ജീവികളാണ് ആർക്കോസോറസ്, ടെംനോസ്പോണ്ടൈൽസ്, തെറാപ്സിഡ്സ് തുടങ്ങിയവ. ഇതിൽ തെറാപ്സിഡ്സ് എന്ന ജീവിയെ നിങ്ങൾ നോട്ട് ചെയ്തു വെച്ചോ, ഭാവിയിൽ ആവശ്യം വരും. നമുക്ക് ആർക്കോസോറസിനെ ഒന്ന് പരിചയപ്പെടാം. ഇവയെല്ലാം കാണുവാൻ ഡൈനോസറുകളെ പോലെ ആണെങ്കിലും ഇവയെല്ലാം ഏഴ് സെന്റിമീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ മാത്രം വലിപ്പമുള്ളവയായിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു പല്ലിയുടെ വലിപ്പം മുതൽ മുതലയുടെ വലിപ്പമുള്ളവയായിരുന്നു ആർക്കോസോറസ് എന്ന ജീവികൾ. കൂടാതെ ശരീരഘടന വെച്ച് നോക്കിയാൽ ഈ ജീവികൾക്കാണ് മറ്റ് ജീവികളെക്കാൾ മുൻകൈയുള്ളത്. അതുകൊണ്ട് തുടർന്നുള്ള കാലഘട്ടം ആർക്കോസോറസ് ജീവികളുടെ ആധിപത്യമായിരുന്നു. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു സംഭവം ഭൂമിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ചെടികളുടെ വളർച്ച. കരയിലും കടലിലുമുള്ള ചെടികൾ, ആൽഗികൾ, ചില ബാക്ടീരിയകളെല്ലാം ഫോട്ടോസിന്തസിസ് വഴി അളവിൽ കൂടുതൽ ഓക്സിജനെ പുറത്തുവിടുകയും ഈ ഓക്സിജന്റെ അളവിലെ വളർച്ച മുതലെടുത്ത് ചില ആർക്കോസോറസ് വലിപ്പമുള്ള ജീവികളായി പരിണാമപ്പെടുകയുമായിരുന്നു. ഇവയാണ് ഡൈനോസറസ്. ഇരുപത് കോടി മുതൽ പതിനാല് കോടി വരെയുള്ള ജുറാസിക് കാലഘട്ടം. കരയിൽ മാത്രമല്ല ജലത്തിലും ആകാശത്തും പറക്കുന്ന ഉരഗങ്ങൾ ആധിപത്യം നേടിയെടുത്തു. അങ്ങനെ സർവ്വമേഖലയിലും ആധിപത്യം സ്ഥാപിച്ച ഡൈനോസറുകൾക്ക് അന്ത്യം സംഭവിച്ചത് ക്രെറ്റേഷ്യസ് യുഗത്തിലാണ്.
ആറ് കോടി വർഷം മുമ്പ് ഭൂമിയിൽ വന്നിടിച്ച ആസ്ട്രോയിഡ് കാരണമാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ഈ ആസ്ട്രോയിഡ് ഇടിയെ അതിജീവിച്ച ഒരു വിഭാഗമുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞ തെറാപ്സിഡ്സ്. ഈ ജീവികളാണ് ഇന്നുള്ള സസ്തിനികളുടെ പൂർവികർ. അതെ, നമ്മൾ മനുഷ്യർ ഉൾപ്പെടെ എല്ലാ സസ്തിനികളുടെയും പൂർവികൻ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഡൈനോസർ യുഗം അവസാനിച്ചപ്പോൾ അടുത്ത യുഗം സസ്തിനികളുടേതായിരുന്നു. ഒരു പക്ഷേ ആസ്ട്രോയിഡ് വന്ന് ഭൂമിയിൽ ഇടിച്ചില്ലായിരുന്നുവെങ്കിൽ സസ്തിനികളുടെ ആധിപത്യം ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇടുവാൻ ഞാനും ഇത് കാണുവാൻ നിങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല.